നാലിലധികം കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാൻ സൗകര്യമുള്ള മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് അന്വേഷിക്കുന്നവർ തീർച്ചയായും പരിഗണിക്കേണ്ട ഭംഗിയാർന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 20 മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ, കാക്കനാട് PUTHANKURISH റോട്ടിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ദൂരെയായി വിശാലമായിട്ടുള്ളൊരു വില്ല പ്രൊജക്റ്റിൽ 5.4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1650 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടങ്ങുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നിർമ്മിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുള്ള വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റത്തേക്കാണ്. ഏകദേശം നാലോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലും വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റത്തുമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 200 മീറ്ററും PUTHANKURISH ടൗണിൽ നിന്ന് 800 മീറ്ററും കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 12 കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിൽ നിന്ന് 13 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. അതിവിശാലമായി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന വലിയൊരു വില്ല പ്രൊജക്റ്റിലാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിൽ നിർമ്മിക്കപ്പെട്ട 3 വീടുകളിൽ ഒരു വീട് ഇപ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു കൊളോണിയൽ മിക്സിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി ലെങ്തി ഡിസൈനിലുള്ള ഒരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മഹാഗണിയിൽ തീർത്ത ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് അതിവിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളോടുകൂടി മനോഹരമായിട്ടാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ആവശ്യത്തിന് കാറ്റും വെളിച്ചവും നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്.
മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റും സ്ഥാപിച്ചിരിക്കുന്നു. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 8ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായതാണ് ഈ ഡൈനിങ് ഏരിയ സ്പേസ്. ഡൈനിങ് ഏരിയയുടെ മധ്യഭാഗത്തായി ഭംഗിയാർന്ന തരത്തിലുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നൽകിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു കിച്ചണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വലിയ കബോർഡുകൾ നമ്മെ ഈ കിച്ചണിൽ കാത്തിരിക്കുന്നു. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് മാസ്റ്റർ ബെഡ്റൂമായി ഒരുക്കിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി അകത്തേക്ക് കയറി നിൽക്കത്തക്ക രീതിയിലുള്ള ഭംഗിയാർന്ന ഒരു കബോർഡ് കൂടി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ് എല്ലാ ബെഡ്റൂമുകളും. സെറ ബ്രാൻഡാണ് ഇവിടെ സാനിറ്ററി ഐറ്റംസായി ഉപയോഗിച്ചിരിക്കുന്നത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളുള്ള ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. 12.5 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളതും. കൈവരിയായി SS square ട്യൂബാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. കൈവരികൾ പിടിച്ച സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോർ സീലിംഗ് വർക്കുകൾ ഉൾപ്പെടുത്തി നൽകിയിരിക്കുന്ന ഈ ഭാഗം അതിവിശാലമായിട്ടുള്ള ഒരു ഹോളായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമായ ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. താഴത്തെ മാസ്റ്റർ ബെഡ്റൂമിലേത് പോലെ തന്നെ ഇൻറ്റേർണലായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഭംഗിയാർന്ന ഒരു കബോർഡ് കൂടി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിട്ടാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് വീടിൻ്റെ ബാൽക്കണി ഏരിയയിലേക്കുമാണ്. രണ്ടു ഭാഗങ്ങളും മനോഹരമായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്.
5.4 CENT original ലാൻഡിൽ 1650 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടങ്ങുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും 56 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിക്കുമല്ലോ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.